ഇത് നമ്മളെ സാധാരണ കല്ലാണോ?
ചെങ്കല്ല്, അത് സാധാ ചെങ്കല്ല് തന്നെ കട്ട് ചെയ്തിട്ട് സ്ലൈസ് ചെയ്ത് ചെയ്യുന്നതാണിത്.
ഓക്കെ. അപ്പോൾ ഈ മെറ്റീരിയൽ ഇത്ര സ്മൂത്തായി നിൽക്കാനുള്ള
മാർബിളിൻ്റെ ഒക്കെ ഡിസൈനിൽ വരുന്ന 8x4 സൈസിലുള്ള ടൈലാണ്. ഇത് നമ്മുടെ വീടിന് ക്ലാഡിങ്, വീടിൻ്റെ ക്ലാഡിങ്ങിനും തറക്കൊക്കെ യൂസ് ചെയ്യുന്ന ടൈലാണ്.
നമ്മൾ ഡി ഗാലറി അങ്ങനെയല്ല. ഡി ഗാലറി നമുക്ക് എത്തിക്സ് കീപ്പ് ചെയ്തുള്ള പരിപാടിയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് മാത്രമേ കൊടുക്കൂ.
ഒരിക്കലുമില്ല, 100% ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്.
ഇന്നും നമ്മൾ ജീവിക്കുന്ന അറ്റ്മോസ്ഫിയറിൽ നമ്മൾ നിങ്ങൾ കൊടുത്ത പ്രൊഡക്റ്റിന് മുകളിലേക്ക് നടക്കുക അല്ലെങ്കിൽ.
തീർച്ചയായും നമ്മൾ ഈ സമയവും കടന്നു പോകും.
അതെ
അതാണ് നമുക്ക് ഏറ്റവും ധൈര്യം തരുന്നൊരു വേർഡ്.
അതെ.
ആ കസ്റ്റമേഴ്സിന് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കൊരു തൃപ്തിയുണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to Empowered Journeys with PK. ഇന്ന് നമ്മൾ വന്നെത്തി നിൽക്കുന്നത് ഡി ഗാലറി എന്ന് പറഞ്ഞൊരു ഫേമിലാണ്. അത് 6-7 വർഷത്തോളമായി കോഴിക്കോടാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. ഇതിന് ഫൗണ്ടർ ആൻഡ് CEO ആയ ദിൽഷാ സാർ നമ്മളെ കൂടെ ഉണ്ട്. സാറിൻ്റെ ഈ കഴിഞ്ഞ 7-8 വർഷത്തിലെ അല്ലെങ്കിൽ ഈ ബിസിനസ് ട്രാവൽ, ഇതിലെ എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ അതിലുണ്ടായ സ്ട്രഗിളിങ്ങുകൾ, ഈ സക്സസ്സിലേക്ക് വരാനുള്ള മൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ സാർ നമുക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. പുതിയൊരു അനുഭവമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രോഗ്രാമിലേക്ക് സാറിന് അതിന് മുമ്പ് welcome ചെയ്യാം. Welcome to Empowered Journeys with PK sir. അപ്പം First of all സാറിൻ്റെ ഇത്രയും തിരക്കുള്ള സമയത്തിൽ നമുക്കൊരു ഹാഫ് ആൻ അവർ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി തന്നത് തന്നെ നന്ദി.
Thank you.
സാറ് നമുക്ക് ബിസിനസ്സിനെ കുറിച്ച് അറിയുന്നതിന് മുമ്പേ സാറിൻ്റെ പേഴ്സണലായിട്ട് കുറച്ച് കാര്യം അറിയാം. സാറിൻ്റെ ശരിക്കുള്ള ഫുൾ നെയിം എന്തായിരുന്നു?
എൻ്റെ പേര് ദിൽഷാദ് TK.
Dilshad TK.
ഞാനിവിടെ ബോൺ ആൻഡ് ബോട്ട് എല്ലാം ഇവിടെ തന്നെയാണ്, കോഴിക്കോട് തന്നെയാണ്.
കോഴിക്കോട് തന്നെ, കോഴിക്കോട്ടുകാരനാണ്.
കോഴിക്കോട് ചേളന്നൂർ ആണ് നമ്മളെ വീട്.
അതെ അതെ, കോഴിക്കോട്ടുകാരുടെ ഭക്ഷണവും ഞാനും കോഴിക്കോട്ടുകാരാണ്. അപ്പോൾ കോഴിക്കോട്ടുകാരനായ ഒരാളുടെ ഇൻ്റർവ്യൂ നമുക്ക് എടുക്കാൻ പറ്റുന്ന സന്തോഷം. കോഴിക്കോട് എവിടെ പ്രോപ്പർ എവിടെ? ചേളന്നൂരോ?
കോഴിക്കോട് ചേളന്നൂർ എന്ന സ്ഥലത്തായിരുന്നു.
ചേളന്നൂർ സ്ഥലത്ത്. പഠിച്ചതൊക്കെ നാട്ടിൽ തന്നെ അല്ലേ?
എല്ലാം നാട്ടിൽ തന്നെയാണ്
ആ, ഫാമിലിയൊക്കെ കോഴിക്കോട് തന്നെയാണോ?
എല്ലാവരും.
ഓക്കെ. ഇപ്പോൾ എത്ര മക്കളുണ്ട്? മാരീഡാണോ?
നാല് കുട്ടികൾ.
4 കുട്ടികളല്ലേ? ആ, എന്താ?
കുട്ടികളൊക്കെ പഠിക്കുകയാണ്. ഒരാൾ ചെറിയ കുട്ടിയാണ്, 1.5 വയസ്സ്.
Okay okay. മൂത്താൾ 9th പഠിക്കുന്നു.
മൂത്താൾ 9th പഠിക്കുന്നു.
അപ്പം കുട്ടികളൊക്കെ ബിസിനസ്സിലേക്കോ അല്ലെങ്കിൽ മുന്നോട്ടുള്ള എഡ്യൂക്കേഷൻ
അല്ല, അവരൊക്കെ വേറെ വേറെ ഫീൽഡാണ്. ഇപ്പോൾ ചെറുപ്പത്തിലെ തന്നെ അവരൊക്കെ മേഖല ഉദ്ദേശിക്കുന്നത് വേറെ തന്നെയാണ്.
വേറെ ഉപ്പച്ചീൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊന്നും ആരും ഇല്ല.
ടീച്ചേഴ്സായിട്ടും ഡോക്ടേഴ്സൊക്കെയാണ് അവരുടെ പ്ലാനിങ്. അല്ല അല്ല അല്ല,
നമ്മളിപ്പം ഈ ഒരു കാലഘട്ടത്തിലെ എല്ലാ ആളുകളും നല്ല സേഫായിട്ടുള്ള ജോലി നോക്കുന്ന സമയമാണ്. അതായത് നമുക്ക് ജോബ് ചെയ്ത് സേഫായിട്ട് പോകുക എന്നുള്ളത്. കാരണം ബിസിനസ് ഒന്നും പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞൊരു കൊറോണ ഉണ്ടായ സമയത്തിന് പല ബിസിനസ്സുകാരും ഫെയിലറായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലും ഈ വേറൊരു ജോബ് നോക്കാതെ എന്തുകൊണ്ടാണ് ബിസിനസ്സിലേക്ക് വരാനുള്ള റീസൺ?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചെറുപ്പം മുതലേ എൻ്റെ മനസ്സിൽ ഗൾഫ് എന്നൊരു കൺസെപ്റ്റേ ഇല്ല.
ഓക്കെ
നാട്ടിലെന്തെങ്കിലും ബിസിനസ് എന്നുള്ളതാണ് ഒരു 7ാം ക്ലാസ് പഠിക്കുമ്പോൾ മുതലേ നമ്മളൊരു കൺസെപ്റ്റ്.
ഓക്കെ
നാട് ഫാമിലിയുടെ കൂടെ നാട്ടിലെന്തെങ്കിലും ബിസിനസ് ചെയ്യാന്നുള്ളൊരു ആഗ്രഹമാണ്.
ഓക്കെ.
അപ്പോൾ അത് അൽഹംദുലില്ലാ അത് സാധിച്ചു.
അതെ.
അപ്പോൾ ഈ ഫീൽഡിൽ തന്നെ ഞാനിപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞത് മുതലേ തന്നെ ഈ ഫീൽഡിലേക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ
എൻട്രി മെയിനായിട്ടൊരു ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് സ്കൂൾ കഴിയിലും ഈ ഫീൽഡാണ്. ഇപ്പം 22 വർഷമായിട്ട് ഈ ഒരു ബിസിനസ് തന്നെയാണുള്ളത്.
ഓക്കെ,
ആ ഒരു പ്രായത്തിൽ ഇതിലേക്ക് ഇറങ്ങുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ബോട്ടം മുതലേ പഠിച്ചിട്ടാണ് നമ്മൾ ഈ ബിസിനസ് ഇപ്പം സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
മനസ്സിലായി.
അതുകൊണ്ട് എന്തൊരു ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യുമ്പം അതിൻ്റെ എൻറ്റയർ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് അതിലേക്ക് ഇറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ബിസിനസ് നമ്മൾ ഫണ്ട് ഉണ്ടെന്ന് കരുതിയിട്ട് ഡയറക്റ്റ് ആ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതുകൊണ്ട് സക്സസ് ആയിക്കൊള്ളുന്നില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ പല ബിസിനസ്സുകളും സ്ട്രഗിൾ ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം അതിൻ്റെ ഒരു എന്തെങ്കിലും നമ്മൾ ഒരു ലോഡിങ്ങിൽ ഒരാളില്ല, അല്ലെങ്കിൽ ഗോഡൗണിൽ ഒരാളില്ല, സെയിൽസിൽ ആളില്ല, അത് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വളരെ സ്ട്രഗിളിംഗ് ആയിരിക്കും.
അതെ അതെ,
നമുക്ക് എല്ലാ ഏരിയയും നമുക്ക് പഠിച്ചതിന് ശേഷം നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്ത് ചെയ്യാൻ പറ്റും,
മനസ്സിലായി. അതായത് ഇതിൻ്റെ അടിത്തറ മുതൽ പണി വർക്ക് ചെയ്തതിനെ കൊണ്ട് നമുക്ക് താഴത്തുള്ളൊരു എംപ്ലോയിയോ എങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നോ അല്ലെങ്കിൽ നമുക്ക് അവിടെ എന്ത് വേണമെന്നുള്ളത് ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
പഠിച്ചിട്ട് ചെയ്യാൻ പറ്റും.
നമ്മളെ ഈ D Gallery എന്ന സ്ഥാപനത്തിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രൊഡക്ട്സുകളും സർവീസുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഞങ്ങളിവിടെ മെയിനായിട്ട് ചെയ്യുന്നത് ടൈൽസ് ചെയ്യുന്നുണ്ട്, ഗ്രാനൈറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ റൂഫ് ടൈൽസ്, പിന്നെ ജാക്ക് ഫിറ്റിങ്സ് ചെയ്യുന്നുണ്ട്, CPN sanitary fittings ചെയ്യുന്നുണ്ട്, പിന്നെ വാട്ടർ പ്രൂഫ് മെറ്റീരിയൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ കേരളത്തിൽ മൊത്തമായിട്ട് ചെയ്യുന്നുണ്ടോ?
നമ്മൾ കേരളത്തിൽ മൊത്തമായിട്ട് ചെയ്യുന്നുണ്ട്.
കേരളം പുറത്ത് ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ അതിന് പുറത്തൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
അപ്പം ദൈവം സഹായിച്ചിട്ട് നല്ല രീതിയിൽ ബിസിനസ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ?
ഓ,
നമുക്കിവിടെ എത്രത്തോളം സ്റ്റാഫുകളുണ്ട്?
നമുക്ക് 20 എബോവ് സ്റ്റാഫുണ്ട്.
അപ്പം 20 ഫാമിലീനെ നമ്മൾ ഡി ഗാലറി നോക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും,
അപ്പോൾ അതൊരു വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഒരു സാധാരണക്കാരനായിട്ട് ജനിച്ച ഒരാളാണല്ലേ?
തീർച്ചയായിട്ടും, അതെ അതെ,
അങ്ങനെ ജനിച്ച ഒരാളായിട്ട് ഈ ഒരു ഏജ് ആവുന്ന സമയത്ത് ഒരു 20ഓളം ആളുകളുടെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എത്തുക പറഞ്ഞാൽ അല്ലേ?
തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമുണ്ട്.
അത് വലിയ, ഞാൻ എല്ലാ ബിസിനസ്സുകാരും എപ്പോഴും പറയുന്ന കാര്യമാണ്, ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര സിമ്പിളല്ല. കുറേ ആളുകളുടെ ഫാമിലി നമ്മളൂടെ കണക്റ്റ് ആവാണ്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഈ പറഞ്ഞ സാറിൻ്റെ ട്രാവൽ ഉണ്ടല്ലോ, ബിസിനസ് ട്രാവൽ, ഈ ട്രാവലിൽ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഏറ്റവും കൂടുതൽ സന്തോഷം തന്നൊരു സംഭവം, അതുപോലെ തന്നെ സങ്കടം തന്നൊരു സംഭവം നമ്മുടെ ബിസിനസ്സിൽ എന്താണ്?
അല്ല, ബിസിനസ് നമ്മൾ ഈ ഒരു സ്റ്റാഫ് സ്ട്രെങ്ത്തും സ്റ്റാഫ് നമ്മളൊരു ഫാമിലിയായിട്ട് കഴിയുന്നത് അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
സന്തോഷം.
കാരണം നമുക്ക് പിന്നെ ഈ ഒരു ബിസിനസ്സിൽ മാത്രമുള്ളൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പുതിയ പുതിയ ബന്ധങ്ങൾ കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നൊരു മേഖലയാണിത്. കാരണം ഓരോ ദിവസവും വരുന്ന കസ്റ്റമർ നമ്മൾ ജസ്റ്റ് സാധനം കൊടുത്ത് പിരിച്ചുവിടുന്നതല്ലല്ലോ, മണിക്കൂറുകളും അവരും ഫാമിലിയും നമ്മുടെ അടുത്ത് സ്പെൻഡ് ചെയ്യും.
അതെ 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 അതെ
പിന്നീട് അവരുമായിട്ടുള്ള ആ ഒരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലിയായിട്ട് മാറുന്നതാണ്. ഇപ്പം നമുക്ക് ഡോക്ടേഴ്സായിട്ടും എഞ്ചിനീയേഴ്സായിട്ടും നേരിട്ട് നമുക്ക് ഇവരുമായിട്ടൊരു കോൺടാക്ട്സ് ചിലപ്പം കിട്ടിക്കൊള്ളുന്നില്ല, തിരിച്ചും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വെച്ചാൽ അവരുമായിട്ട് നമ്മുടെ ഫ്രണ്ടായിട്ട് ഒരു ഫാമിലിയായിട്ട് മാറുന്നൊരു അവസ്ഥ കൂടുതൽ ഇതിൽ കാണാൻ പറ്റും.
അതെ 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 അതെ
ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്യുന്നതും സത്യത്തിൽ അതാണ്. കാരണം നമുക്ക് ഡോക്ടേഴ്സായിട്ടും എഞ്ചിനീയേഴ്സായിട്ടും പോലീസായിട്ടും അങ്ങനെ എല്ലാവരുമായിട്ടും നല്ല കണക്ഷനായിട്ട് അതൊരു ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് നമ്മളിതിൽ കാണുന്നത്.
കണക്ഷൻസ് മാറും. അല്ല, ശരിക്കും അത് നല്ല സന്തോഷം തരുന്ന വേറൊരു കാര്യം തന്നെയല്ലേ അത് നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ച്.
തീർച്ചയായിട്ടും,
കാരണം ശരി, അപ്പോൾ നമ്മളൊരു മാർബിളോ അല്ലെങ്കിൽ ഒരു റൂഫിങ്ങോ ചെയ്യുകയാണെങ്കിൽ എന്നും നമ്മൾ ജീവിക്കുന്ന അറ്റ്മോസ്ഫിയറിൽ നമ്മൾ നിങ്ങൾ കൊടുത്ത പ്രൊഡക്റ്റിന് മുകളിലൂടേക്ക് നടക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത പ്രൊഡക്റ്റിനെ തണലിലായിരിക്കും നമ്മൾ നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും,
അപ്പോൾ എന്നും നിങ്ങൾ ഓർക്കുന്നുള്ളതാ.
തീർച്ചയായിട്ടും അതെ.
ഇതിലും വലിയ ബ്രാൻഡിങ് വേറെ അല്ലേ?
ഇല്ല, ഒരു വീടുണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും ഫൈനൽ നമ്മൾ ദിവസവും ടച്ച് ചെയ്തും കാണുന്നതും നമ്മൾ ശരിക്കും ടൈൽസ് അതിൽപ്പെടുന്നൊരു പ്രൊഡക്റ്റാണത്.
അതെ അതെ അതെ
അത് ചെയ്യുന്ന സമയത്ത് നല്ല സജഷൻസും കാര്യങ്ങളും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നും നമ്മൾ ഓർക്കും.
അതെ.
ഇപ്പോൾ കുറേ ടൈൽസുകളുണ്ട്, ടൈൽസ് റസ്റ്റിക് ടൈൽസ് വരുന്നുണ്ട്, മാറ്റ് ഫിനിഷ്, ഗ്ലോസി, അങ്ങനെ പല സർഫസും കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി നമ്മൾ കസ്റ്റമേഴ്സിന് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കൊരു തൃപ്തിയുണ്ട്.
അവർ യൂസ് ചെയ്യുമ്പം അതിൻ്റെ ആ ക്വാളിറ്റി കൂടി ഫീൽ ചെയ്യുമ്പോൾ പിന്നെ ഒരിക്കലും നമ്മൾ അവർ മറക്കില്ല.
നമ്മളെ സസ്റ്റെയിൻ ചെയ്യും.
അതെ, തീർച്ചയായിട്ടും.
അതാണല്ലോ നമ്മൾ 6 വർഷത്തെ സക്സസ് ആയിട്ടുള്ള യാത്ര.
ഇവിടെ നമ്മളിപ്പോൾ കാലിക്കറ്റിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ ഉള്ളിലേക്കാണ് നമ്മൾ ഈ ഫേം ഉള്ളത്.
ഓക്കെ.
ഇത്രയും ഉള്ളിൽ ഇത്രയും വലിയൊരു സ്ഥാപനം തുടങ്ങാൻ തന്നെയുള്ള എൻ്റെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സാണ്.
അതെ.
ഞാൻ ഈ ഫീൽഡിൽ 10-20 വർഷത്തിന് മുകളിലാണ്, 22 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഓക്കെ.
ആ അന്ന് മുതൽ ഇന്ന് വരെയുള്ള കസ്റ്റമേഴ്സുമായിട്ടുള്ള കോൺടാക്ട്സിൽ നമുക്ക് ഏറ്റവും നല്ല ബന്ധമുണ്ട്.
ഓക്കെ ഓക്കെ.
ആ ഒരു ബന്ധം അവരെ റെഫറൻസ്, മൗത്ത് പബ്ലിസിറ്റിയാണ് നമ്മൾ ഏറ്റവും വലിയ പബ്ലിസിറ്റി.
അതെ.
നമ്മളാകെ വലിയ ഹോർഡിങ്സ് ബോർഡോ അല്ലെങ്കിൽ തിയേറ്റർ ആഡോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടുത്തെ ഈ സക്സസിൻ്റെ പിന്നിൽ നമ്മുടെ കസ്റ്റമേഴ്സാണ്.
ഓക്കെ. മനസ്സിലായി മനസ്സിലായി. അപ്പോൾ നമ്മൾ നല്ല പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ, നല്ല സർവീസ് കൊടുത്താൽ തീർച്ചയായിട്ടും നമ്മളെ കസ്റ്റമേഴ്സ് ഉണ്ടാവും, ബിസിനസ് കൊണ്ട്. അതെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് ഈ വളർന്നു വരുന്ന പുതിയ തലമുറ ഉള്ള ആളുകളോട് പറയാനുള്ളത്? ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബിസിനസ്സിൽ സ്ട്രഗ്ലിങ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണ് സാറിന് പറയാനുള്ളത്, സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്?
അതിൽ കുറേ കാര്യമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്ട്രഗിളിങ് വരികയാണെങ്കിൽ തന്നെ നമ്മൾ ഇപ്പം ഒരു തോട്ടുണ്ടല്ലോ, നമ്മൾ ഈ സമയവും കടന്നു പോകും.
അതെ
അതാണ് നമുക്ക് ഏറ്റവും ധൈര്യം തരുന്നൊരു വേർഡ്.
അതെ.
അപ്പോൾ എപ്പോഴും പ്രയാസങ്ങൾ തന്നെ ഉണ്ടാവില്ല. പക്ഷേ ഈ പ്രയാസം വരുമ്പോൾ തളരാതെ ഈ സമയവും കടന്നു പോകുന്നുള്ളൊരു മനസ്സ്, അത് നമുക്ക് എപ്പോഴും ഉണ്ടായ ഒരു പോസിറ്റീവ് എനർജി തരും.
മൈൻഡ് സെറ്റ്. അതെ.
പിന്നെ മെയിനായിട്ട് വെച്ചാൽ നമ്മൾ ബിസിനസ്സിനെ പാർട്ട് എന്താ പറയുക, നമ്മുടെ സെക്കൻഡറി ആയിട്ട് കാണരുത്. പ്രൈമറി നമ്മൾ ബിസിനസ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കണം. നമ്മളെ പരിപാടികൾ കഴിഞ്ഞിട്ട് ബിസിനസ് അല്ലെങ്കിൽ പരിപാടികൾ ഫ്രീ ആകുമ്പോൾ സെയിൽസ് ശ്രദ്ധിക്കുന്നതായിരിക്കരുത്.
ഓക്കെ.
മെയിൻ ഇതിനെ ഫോക്കസ് ചെയ്തിട്ടില്ലെങ്കിൽ, കുട്ടികളെ കൊണ്ടു നടക്കുന്ന പോലെ നമ്മൾ കണ്ണിൽ കൊണ്ടു നടന്നിട്ടില്ലെങ്കിൽ ഇത് എപ്പോഴും താഴെ പോകുന്നൊരു സംഭവമാണ്.
അതെ അതെ. നമ്മളങ്ങനെ കൊണ്ടുനടന്ന ഒരു കുറച്ച് കഴിയുമ്പോൾ ഒരു സിസ്റ്റം ആയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് എന്നാലും നമ്മൾ അങ്ങനെ തന്നെ.
എന്നാലും ഈ മാർക്കറ്റിൽ അപ്ഡേഷൻസ് കാര്യങ്ങൾ, കസ്റ്റമർ സർവീസ് ഭാഗം സൈഡ്, ഇതെല്ലാം നമ്മൾ എപ്പോഴും ഫോക്കസ് അലർട്ടായിരിക്കണം.
അതെ അതെ.
അതല്ലെങ്കിൽ ഒരു കസ്റ്റമർക്ക് ഒരു മോശം ഒരു നമുക്ക് എക്സ്പീരിയൻസ് വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് സ്പ്രെഡാവും.
ഉം, ഉം.
നല്ലത് പറയിക്കാൻ വളരെ പ്രയാസമാണ്, മോശം പറയും പെട്ടെന്ന് കഴിയുമല്ലോ.
അതെ അതെ. മോശം പറയുമെങ്കിൽ വളരെ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഈ പറഞ്ഞ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ് ഞാൻ തുടങ്ങാൻ പോവാന്ന് പറയുമ്പോൾ എന്തായിരുന്നു ഫാമിലിയുടെയും ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒരു ഇത്, നമ്മൾ ബിസിനസ് ചെയ്യണോ വേണ്ടയോ?
എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് ആണ് പറഞ്ഞത്. കാരണം ഞാൻ റിസ്ക് എടുക്കാൻ പണ്ടേ വളരെ ഇഷ്ടമാണ്.
ആ.
റിസ്ക് എടുത്തിട്ട് പറഞ്ഞാൽ ഇതുവരെ എത്തിയതും നമ്മൾ സീറോ എന്ന് ഇതുവരെ ഒരു ലെവലിലേക്ക് എത്തിയത് നമ്മൾ അധ്വാനിച്ച് ഈ ഒരു ബിസിനസ്സിൽ എടുത്ത റിസ്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും ചെയ്ത് ഏറ്റെടുത്താൽ ഞാൻ ചെയ്യുന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് ഫാമിലിൻ്റെ സൈഡിൽ നിന്നും ഫ്രണ്ട്സിൻ്റെ സൈഡിൽ നിന്നും ഫുള്ള് സപ്പോർട്ട് അന്നും ഇന്നും എന്നുണ്ട്.
ഉം. ഈ ബിസിനസ് തുടങ്ങിയിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ, ചില ആൾക്കാർ പെട്ടെന്ന് ക്ലോസ് ചെയ്ത് പോകുന്നതൊക്കെ കാണാം. വലിയ ഇതിലൊക്കെ ഓപ്പൺ ചെയ്ത് പെട്ടെന്ന് അത് എന്തുകൊണ്ടായിരിക്കും കൂടുതലും അങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്നുള്ളത് സാറിൻ്റെ ഒരു
അത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഒന്ന് നമ്മൾക്കൊരു കോൺഫിഡൻസ്, ഇതിനെപ്പറ്റി ഒരു എന്ത് പ്രതിസന്ധി വന്നാലും തരണം ചെയ്യാനുള്ളൊരു അറിവ് നമ്മൾക്ക് ആദ്യമേ ഇതിന് ഒരു ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ഹോട്ടൽ മേഖല ആണെങ്കിൽ കുറച്ച് പാചകങ്ങളും ഒരു ദിവസം പൊറോട്ട ഉണ്ടാക്കുന്ന ആൾ വന്നിട്ടില്ലെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കഴിവും അതിൻ്റെ പ്ലാനിങ് അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് നമ്മൾ ആദ്യം കണ്ടുവെക്കണം.
മനസ്സിലായി. ബാക്കപ്പ് എപ്പോഴും വേണം.
ബാക്കപ്പ് എപ്പോഴും വേണം. ഇപ്പോൾ നമ്മൾ ഈ മേഖലയിലാണെങ്കിൽ ഇപ്പോൾ സെയിൽസ് സ്റ്റാഫ് ഇല്ല, അല്ലെങ്കിൽ അക്കൗണ്ടൻറ്റ് ഇല്ല എങ്കിൽ നമുക്കത് ആ ഒരാഴ്ച നമുക്കത് കവർ ചെയ്യാൻ പറ്റണം.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ പ്രതിസന്ധികൾ വരുമ്പോൾ അതിൻ്റെ കൂടെ ഫിനാൻഷ്യൽ പ്രതിസന്ധി കൂടി വരികയാണെങ്കിൽ പെട്ടെന്ന് ചിലർ തളർന്നു പോകും. അപ്പോൾ ആ ഒരു റിസ്ക് എടുക്കാൻ, അതാണ് ഞാൻ പറഞ്ഞല്ലോ, ഏത് ആ ഒരു റിസ്ക് എടുക്കാനുള്ളൊരു
മനസ്സിലായി മനസ്സിലായി. ആ, ഒരു ബിസിനസ്സുകാരൻ എന്ന് പറഞ്ഞാൽ ഫോർകാസ്റ്റിങ്ങും വേണമെന്നല്ലേ?
തീർച്ചയായിട്ടും.
നമ്മൾ ഡി ഗാലറിയിൽ കുറേ പ്രൊഡക്ട്സുകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഈ ഇൻ്റർവ്യൂ കാണുന്ന പോലെ ആൾക്കാർക്ക് ഉപകാരപ്പെട്ടേക്കാം. അപ്പം സാർ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരും.
നമ്മൾ അധികവും ബ്രാൻഡഡ് പ്രീമിയം ബ്രാൻഡുകളുടെ പ്രീമിയം ഐറ്റംസ് തന്നെയാണ് നമ്മൾ സെക്കൻഡ് തേർഡ് പോലത്തെ പ്രൊഡക്റ്റുകൾ ചെയ്യുന്നില്ല. അതിൽ ബ്രാൻഡായാലും കജാരിയ, നിറ്റ്കോ, സൊമാനി, ജാഗോർ അങ്ങനത്തെ പ്രീമിയം ബ്രാൻഡുകൾ ഒരുവിധം ബ്രാൻഡുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അതിൽ ടൈൽസിലൊക്കെ തന്നെ നമ്മൾ ചെയ്യുമ്പം എപ്പോഴും ഒരു മിനിമം ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക വീടുകളിൽ.
അതെ,
കാരണം ഇപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഇപ്പം വളരെ യൂട്യൂബേഴ്സും നമ്മൾ പോലെ യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അതിൻ്റെ ഒരു എൻട്രി വന്നതിന് ശേഷം ക്വാളിറ്റി എന്ന സംഭവം കസ്റ്റമേഴ്സിന് കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. സത്യം ഞാനൊക്കെ ഈ ഫീൽഡിൽ വന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഒരു ക്വാളിറ്റി അത്രയും ആ ഒരു തൃപ്തി നമുക്ക് ഇപ്പോഴത്തെ സെയിൽ ചെയ്യുമ്പോൾ കിട്ടാത്തൊരവസ്ഥയിലാണുള്ളത്.
മനസ്സിലായി.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പരസ്യങ്ങൾ വഴി ഈ പ്രൈസിൻ്റെ മാത്രം പിന്നിൽ ആൾ പോകുന്ന സമയത്ത് ഈ വെട്രിഫൈഡ് ടൈൽസ് എന്നുള്ള പേരിൽ സെറാമിക് ടൈൽസ് കൊടുക്കുന്നു, വാട്ടർ അബ്സോർപ്ഷൻ കൂടുതലുള്ള ടൈലുകൾ കൊടുക്കുന്നു. ഇതൊക്കെ ഒരു 2-3 വർഷം കഴിയുന്ന സമയത്ത് ഇതിൻ്റെ സൈഡ് എഫക്റ്റുകൾ നമുക്ക് ഈ വീട്ടിൽ വരും. ഇപ്പോൾ കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്ന ടൈലുകളാണ് സമയത്ത് പക്ക ലോക്കൽ ടൈലുകൾ ചെയ്യുമ്പം വെള്ളത്തിൻ്റെ അംശം ഇതിലേക്ക് അബ്സോർവ് ചെയ്തിട്ടുള്ള ടൈലിൻ്റെ പ്രതലത്തിൽ ഫംഗസ് വരുന്ന പ്രശ്നങ്ങൾ, വളരെ സൈഡ് എഫക്റ്റുകൾ ധാരാളം വരുന്നുണ്ട്. പിന്നെ കോട്ടിങ് പോയിരുന്ന പ്രശ്നങ്ങൾ, സ്ക്രാച്ച് വരിക. അപ്പോൾ ഇതൊക്കെ ഒരു മിനിമം ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാൻ, അതൊരു നമ്മളൊരു മാനസികമായിട്ടും കൂടി നമുക്ക് ഇതിനുമായിട്ടൊരു തൃപ്തി വേണ്ട. ഒരു ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥ ഇപ്പോഴത്തെ ബിസിനസ് ചെയ്യുന്ന പുതിയ പുതിയ ബിസിനസ്സിൽ പലർക്കും അത് കീപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയ വിഷമം.
പിന്നെ തീർച്ചയായിട്ടും. അല്ല, മനസ്സിലായി മനസ്സിലായി. അല്ല, നമ്മൾ പ്രൊഡക്റ്റ് ഉപയോഗിച്ച ആൾക്കാർ നമ്മൾ തീർച്ചയായിട്ടും റെഫർ ചെയ്യുമല്ലോ, അവർക്കറിയാം നമ്മൾ ക്വാളിറ്റി അല്ലേ?
നമുക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ ഇപ്പോൾ ഇന്നലെ തന്നെ നമുക്ക് ഇന്ന് രണ്ട് മൂന്ന് എക്സ്പീരിയൻസ് ഒരേ ഇന്നലെ തന്നെ വന്നു വെച്ചാൽ ആ കസ്റ്റമേഴ്സ് ഇവിടുന്ന് ഒരു 10-25 കിലോമീറ്റർ ദൂരത്തുള്ള ഒരു ബിസിനസ്മാനാണ്. അപ്പോൾ പുള്ളി ഇവിടെ നോക്കി പോയ ടൈലിൻ്റെ അടുത്ത് 10 മിനിറ്റ് കഴിഞ്ഞ് ഒരു നെക്സ്റ്റ് ഡേ നമ്മൾ വിളിച്ച് പറയുകയാണ് അതിനേക്കാളും 10 രൂപ കുറവുണ്ട് മറ്റൊരു കടയിൽ നിന്ന്. സത്യത്തിൽ ആ ഒരു കസ്റ്റമറെ നമ്മളെ സ്റ്റാഫ് ഫോളോ അപ്പ് ചെയ്തതുകൊണ്ട് അവർക്കുണ്ടായ അനുഭവം പറഞ്ഞതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമുക്കത് തിരിച്ച് ഞാൻ വിളിച്ച സമയത്ത് അവർ നമ്മുടെ അടുത്ത് നോക്കിയിട്ടുള്ള ടൈലിൻ്റെ ബ്രാൻഡ് ഒന്നാണ് എന്നല്ലാതെ അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞ തിക്നെസ് കുറഞ്ഞ ടൈലാണ് മറ്റുള്ള ഫേമിലെ പോയപ്പോൾ അവർക്ക് കൊടുത്തത്.
ഓക്കെ,
ഇപ്പോൾ പറയുകയാണെങ്കിൽ അവർ പറയുകയാണ് 4x2 tile എന്നൊരു ബ്രാൻഡിൻ്റെ ടൈൽ എന്ന് പറയുകയാണ്. അതേ ബ്രാൻഡ് പേരിലുള്ള കമ്പനിയുടെ അതേ സൈസുള്ള ടൈൽ തന്നെ പല ക്വാളിറ്റിയും സെറാമിക് വരുന്നുണ്ട്, വെട്രിഫൈഡ് വരുന്നുണ്ട്, തിക്നെസ് കുറഞ്ഞത് വരുന്നുണ്ട്. ഇത് കസ്റ്റമേഴ്സിനെ ബോധ്യപ്പെടുത്താതെ സത്യം പറഞ്ഞാൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്തിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്.
മനസ്സിലായി.
അതിൽ പല കസ്റ്റമേഴ്സും പെട്ടിട്ട് ഈ മോശം മെറ്റീരിയലിലേക്ക് എത്തിപ്പെടുന്നൊരവസ്ഥ വളരെ കൂടുതൽ ഈ നമ്മുടെ മേഖലയിലുണ്ട്.
പല ആൾക്കാരും കച്ചവടത്തിൽ എത്തിക്സ് കീപ്പ് ചെയ്യാത്ത രീതിയിൽ സെയിൽ.
കീപ്പ് ചെയ്യാതെ സെയിൽ ചെയ്യുന്നുണ്ട്.
പക്ഷെ നമ്മൾ ഡി ഗാലറി അങ്ങനെയല്ല, ഡി ഗാലറി നമുക്ക് എത്തിക്സ് കീപ്പ് ചെയ്തുള്ള പരിപാടിയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് മാത്രമേ കൊടുക്കുള്ളൂ.
ഒരിക്കലുമില്ല. 100% ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കൊടുക്കുക എന്നുള്ളത് നമുക്ക് നിർബന്ധമാണ്.
അപ്പോൾ എൻ്റെ ഒരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ നിന്ന് ഡി ഗാലറി തന്നെ പർച്ചേസ് ചെയ്യുന്നതായിരിക്കും.
നിങ്ങളും നിങ്ങളെ ഫ്രണ്ട്സിനോടും ഫാമിലിയോടും ഒക്കെ പറയാം, ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്.
അത്രേ ഉള്ളൂ.
ഇനി പല റേറ്റ് കുറഞ്ഞ ടൈലുകളുണ്ട്, നമ്മൾ അതിനെപ്പറ്റി കസ്റ്റമേഴ്സിന് വ്യക്തമായിട്ട് പറയും. കാരണം ഈ ഒരു എന്താ പറയുക, നമുക്ക് മോർബിയിൽ നിന്ന് ഇങ്ങോട്ടൊരു മെറ്റീരിയൽ വരണമെങ്കിൽ 8 രൂപേൻ്റെ അടുത്ത് പെർ സ്ക്വയർ ഫീറ്റിന് ഫ്രൈറ്റ് തന്നെ വരും.
അതിൽ നിന്നും പിന്നെ ടാക്സും കാര്യങ്ങളും മൈനസ് ചെയ്താൽ എക്സ്ട്രാക്ട് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് എത്ര നിങ്ങൾക്ക് ആലോചിച്ച് തരാം. ഈ 30 രൂപക്കും 25 രൂപക്കും ടൈൽ കൊടുക്കുമ്പോൾ ഈ ടൈൽസിന് എന്ത് വില വരുന്നുണ്ട്?
അതെ അതെ
അപ്പോൾ ആ ഒരു വിലൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവുള്ളൂ. അത് കസ്റ്റമേഴ്സ് മനസ്സിലാക്കിയാൽ എന്താ പറയുക, നമ്മൾ വീടിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചാൽ വൺസ് ചെയ്താൽ പിന്നെ മെയിൻറ്റെയിൻ ചെയ്യണം, ലേബർ ചാർജോ മെറ്റീരിയൽ കോസ്റ്റോ ഒക്കെ സെയിമാണ്.
അതെ അതെ അതെ.
ഈ മെറ്റീരിയൽ ഉപയോഗിക്കുന്ന ഈ ലോ ക്വാളിറ്റി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കംപ്ലയിൻറ്റും കാര്യങ്ങളും വരുന്ന സമയത്ത് റീപ്ലേസ് ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഡബിൾ എക്സ്പെൻസാണ് വരിക. ചെയ്യുന്ന സമയത്ത് ആ ഒരു ക്വാളിറ്റി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും, വളരെ നന്നായിരിക്കും.
നമ്മൾ ഇപ്പോൾ ഡി ഗാലറിൻ്റെ അല്ലേ മുന്നോട്ട് പല സ്ഥലങ്ങളിൽ ബ്രാഞ്ചസുകൾ ഓപ്പൺ ചെയ്യാനുള്ള എന്തെങ്കിലും പ്ലാനുകളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നിലവിൽ?
ഉണ്ട്, നമുക്ക് അങ്ങനെ പ്ലാനിങ് ഉണ്ട്.
ആ.
പിന്നെ പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്ന് വരുന്നതാണല്ലോ.
അല്ല.
അതുകൊണ്ട് നമ്മൾ ഇവിടെ ബ്രാഞ്ച് നമ്മളിപ്പോൾ സപ്ലൈ ചെയ്യുന്നത് ഇപ്പം തലശ്ശേരി സപ്ലൈ ചെയ്യുന്നുണ്ട്, വയനാട് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് മെനയാൻ നമ്മൾ കോട്ടയത്താണ് സപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കോട്ടയത്തേക്ക് നിങ്ങൾക്ക് അറിയാലോ, ഇപ്പോൾ ബാംഗ്ലൂർ പോകുന്ന ദൂരം നമുക്ക് ഇവിടുന്ന് കോട്ടയത്തേക്ക് പോകാൻ. അപ്പോൾ കോട്ടയം ഇപ്പോൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ രണ്ട് ട്രിവാൻഡ്രത്ത് ഇപ്പോൾ ഒരു പ്രോജക്റ്റ് നടക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഓൾ കേരള ഇപ്പോൾ തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ശരിയല്ലേ? നമുക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. പല സ്ഥലങ്ങളിലും ഓപ്പൺ ചെയ്ത് ഷോപ്പ് ആണെങ്കിൽ ആവശ്യമില്ല. നമുക്ക് ശരിക്കും പ്രൊഡക്റ്റ് അല്ലേ?
അത് സത്യത്തിൽ അതല്ല, ഇത് നമ്മളീ പ്രൊഡക്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡെലിവറി ഓൾ കേരള നമുക്ക് ഒരേതാണ്. ഇപ്പം നമുക്ക് ഇപ്പം കോട്ടയത്താണ് എക്സ്പെൻസ് കൂടുക എന്നല്ലാതെ ഇത് വരുന്നത് മോർബിയിൽ നിന്നാണ്, കൊച്ചിയിൽ വന്നിട്ടാണ് നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓൾ കേരള നമുക്ക് ബെസ്റ്റ് പ്രൈസിന് ബെസ്റ്റ് ക്വാളിറ്റി ബെസ്റ്റ് സർവീസ് നമുക്ക് ചെയ്യാൻ പറ്റും.
Okay okay, done done. അപ്പം ഇനിയിപ്പോൾ നാളെ മുതൽ ഇപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക് ബിസിനസ്സിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ മുന്നോട്ട്. അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്ന ആളോട് സാറിന് എന്താ പറയാനുള്ളത്? നമ്മളിങ്ങനത്തെ ഒരു ഈ ഒരു ഫീൽഡിലേക്ക് വരുന്ന ആളോട് പറയാനുള്ളത്.
ഇത് വെച്ചാൽ ഇതൊരു വ്യക്തികൾക്ക് മരണം വരെ വേണ്ട ഒരു മെറ്റീരിയലാണ്. നമ്മൾ വീട് എന്ന് പറയുന്നത് വലിയൊരു സങ്കല്പം, എന്താ ഒരു പ്രതീക്ഷയൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതിൽ മാക്സിമം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ സത്യസന്ധമായി നല്ല പ്രൈസിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ കൊടുക്കുക.
ഓക്കെ.
ഈ ലാഭത്തിന് വേണ്ടിയിട്ട് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ട് പ്രൈസ് പറഞ്ഞ് കബളിപ്പിച്ച് ബിസിനസ് ചെയ്യാതിരിക്കുക.
അതെ.
അതാണ് കാര്യമായിട്ട് പറയാനുള്ളത് വരുന്നവരോട്. കാരണം വെച്ചാൽ ഇത് കസ്റ്റമേഴ്സിന് അറിയില്ല. നമ്മളിപ്പം നമ്മളുടെ ഷോപ്പിൽ വരുന്ന നമ്മൾ പറയുന്നതാണ് അവർ വിശ്വസിക്കുന്നത്. ഇതുവരെ ഈ വീടുണ്ടാക്കുന്ന ആളുകൾ ഇതിനെ പറ്റിയിട്ട് ടെക്നിക്കൽ സൈഡിലുള്ള ഇൻഫർമേഷനും എല്ലാ അറിവും ആയിട്ടല്ല വരുന്നത്. അപ്പോൾ അവർക്ക് എന്താ സത്യസന്ധമായ ഇൻഫർമേഷൻ കൊടുക്കുക, സത്യസന്ധമായ രീതിയിൽ ബിസിനസ് ചെയ്യുക, ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊടുക്കുക.
ഒരു വീട്ടിൽ നമുക്ക് ഏറ്റവും ഒരു നോർമൽ സാധാരണക്കാരനായ ഒരാൾ വിചാരിക്കുക, അയാളുടെ വീട്ടിലെ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് നമ്മളെ കയ്യിലുള്ളത് ഏറ്റവും ബെറ്റർ ഏതാണ് യൂസ് ചെയ്യാൻ പറ്റും? ടൈൽസൊക്കെ ആണെങ്കിൽ.
നമ്മൾ ചെയ്യുന്നതിൽ ഓൾമോസ്റ്റ് എല്ലാം ബെറ്റർ തന്നെ. ഒന്നൊന്നിനെ പറ്റി അങ്ങനെ പറയാൻ പറ്റില്ല.
മനസ്സിലായി.
കാരണം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് എല്ലാ ബ്രാൻഡിനും അതാ എല്ലാ ഓരോ പ്രത്യേക ഏരിയകൾക്ക് ചെയ്യാനുള്ള ടൈലുകളുണ്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ 6x4-ലുണ്ട്, 8x4-ലുണ്ട്. അപ്പോൾ അത് കജാരിയൊക്കെ ഉണ്ട്, സൊമാനിയിലുണ്ട്, അപ്പോൾ ഹിന്ദുവെയറിലുണ്ട്. അപ്പോൾ എല്ലാ ബ്രാൻഡിലും ഉണ്ട് ആ ക്വാളിറ്റികൾ.
അതെ.
അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് സജഷൻ ഇതിൽ പറയാനില്ല, കോമൺ ആയിട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. മനസ്സിലായി. ഓക്കെ
ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പം ഫ്ലോറിനും വോളിനൊക്കെ ഒരേ ടൈൽ തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ
ആദ്യം വോൾ ടൈൽ പറഞ്ഞ് വേറെയും ഫ്ലോർ ടൈൽ വേറെ ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഫ്ലോറിങ്ങിന് ചെയ്യുന്നതും അത് തന്നെയാണ് അധികം കസ്റ്റമേഴ്സും വോളിലേക്കും യൂസ് ചെയ്യുന്നത്.
ഓക്കെ. മുകളിൽ ചെയ്തല്ലേ?
അപ്പോൾ ഫ്ലോറിങ്ങിനാകുമ്പോൾ വളരെ ക്വാളിറ്റിയിലാണല്ലോ ഈ പ്രൊഡക്റ്റ് നമുക്ക് ഉണ്ടാക്കുന്നുണ്ടാവുക.
അതെ അതെ.
അത് എനിവേർ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വോളിന് പൊതുവേ സ്ട്രെങ്ത് കുറഞ്ഞ വാട്ടർ ഹീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചിട്ടുള്ള രീതിയിലാണ് ഗ്ലോസി ടൈൽസ് ആയിരുന്നു പണ്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ.
അത് മാറി ഇപ്പം റസ്റ്റിക്കും മാറ്റും എല്ലാം എല്ലാ ഏരിയകളിലും ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
ഞാൻ ആ കുട്ടിക്കാലത്തില്ലേ നിൽക്കുന്ന സമയത്ത് മോനെ ടൈൽസ് കിടക്കല്ലോ, ടൈൽസ് കിടന്നാൽ ശരിയാവില്ല, അങ്ങനെ പ്രശ്നം വരും, ഇങ്ങനെ പ്രശ്നം വരുന്നു, തണുപ്പ് കയറി വരുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾ ശരിക്കും ഉള്ളതാണോ അല്ലെങ്കിൽ?
അത് സത്യത്തിൽ നിലത്ത് യൂസ് ചെയ്യാൻ നല്ലത് മാറ്റ് ഫിനിഷ് ടൈൽസാണ്.
ആ
അത് എപ്പോഴും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ചെരുപ്പിടാതെ നടക്കാനും കിടക്കാനും പിന്നെ ഈ തണുപ്പ് കുറയുകയൊക്കെ ചെയ്യുക മാറ്റ് ഫിനിഷിൽ. ഫ്ലോറിങ്ങിന് ഏറ്റവും കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റിയത് മാറ്റാണ്. പക്ഷേ ഇപ്പം നമ്മൾ പറയില്ല, അതിപ്പോൾ മാർബിളിനാണെങ്കിലും ഗ്രാനൈറ്റ് ആണെങ്കിലും ഒക്കെ ഈ തണുപ്പ് കിടക്കാൻ നമ്മൾ ഡയറക്റ്റ് കിടക്കാൻ പാടില്ല.
ആ
കാരണം അതിൽ തണുപ്പ് കൂടുതൽ, ഇതിനെ അപേക്ഷിച്ച് തണുപ്പ് കൂടുക ചെയ്യുക.
കൂടുതലാണല്ലേ?
ആ ഒരു പദത്തിൽ കിടക്കുമ്പോഴാണ് പല അസുഖങ്ങളും വരുന്നത്.
ഓക്കെ
അത് മാറ്റ് ഫിനിഷിൽ പൊതുവേ അത്രയും തന്നെ തണുപ്പുണ്ടാവില്ല.
ഓക്കെ ഓക്കെ
പിന്നെ നടക്കാനുള്ള സുഖങ്ങളും ഈ ടൈലുകൾ മാറ്റ് ഫിനിഷ് ചെയ്യുമ്പോൾ വേറെയും കുറേ ഗുണങ്ങളുണ്ട്. കാരണം നമ്മുടെ ഫുൾ ടൈം നമ്മൾ ഒരു ഗ്ലോസി സർഫസിലൂടെയാണ് നടക്കുന്നത്, നമ്മൾ വീഴുമോ എന്നുള്ളൊരു ടെൻഷൻ എപ്പോഴും ഉണ്ടാവും.
അതെ
ഒരു ഗ്ലാസ് സർഫസിലൂടെയാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ എപ്പോഴും ഫുൾ ടൈം എൻ്റെ ടൈം നടക്കുന്ന സമയത്താണ്.
അതെ അത്
നേരത്തെ മുറ്റത്ത് കൂടെയാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് വരുന്നുണ്ടോ, വീഴുമോ അല്ലെങ്കിൽ തന്നെ ഒന്നുമില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല ഇല്ല.
അതുപോലെ തന്നെ അപ്പോൾ ഈ ഫുൾ ടൈം നമ്മൾ ഈ ഗ്ലോസി സർഫസ് എടുക്കുമ്പോൾ നമ്മൾ ബ്രെയിൻ എപ്പോഴും ഈ ഒരു കണക്ഷൻ എപ്പോഴും ഉണ്ടാവും.
Okay okay
അത് ഭാവിയിലേക്ക് നമുക്ക് പ്രഷർ കൂടാനും കാര്യത്തിനൊക്കെ ഒരു വളരെ സാധ്യതയുള്ളൊരു സംഭവമാണ്.
chance. Okay okay
അപ്പം പിന്നെ നമുക്ക് ഈ പറഞ്ഞ ഡയറക്റ്റ് കുട്ടികൾക്ക് വെള്ളമായി കഴിഞ്ഞാൽ പെട്ടെന്ന് സ്കിഡ് എന്ന വിഷയം വരുന്നില്ല, സ്ക്രാച്ച് വരാനുള്ള സാധ്യതയും വളരെ കുറവായിരിക്കും ഈ മാറ്റ് ഫിനിഷ് ടൈൽ ചെയ്യുമ്പോൾ.
okay okay അത് നല്ലൊരു അറിവാണ്. എന്തായാലും മുന്നോട്ടുള്ള ആ ടൈൽ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം.
പിന്നെ നമ്മളിപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പം വീടുകളിൽ ഫുള്ളി ഇൻറ്റീരിയർ ചെയ്തിട്ട് സ്പോട്ട് ലൈറ്റും കാര്യങ്ങളും വളരെ ലൈറ്റ് കൂടുതലായിരിക്കും. ഗ്ലോസി ടൈൽസിൽ നമ്മൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഫുൾ കണ്ണിന് വളരെ ഡിസ്റ്റർബൻസ് ആയിരിക്കും.
ഓക്കെ,
കാരണം എൻ്റെ ഏരിയ റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ട് ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യും, മുകളിലത്തെ അതേപോലെ തന്നെ താഴെയും.
അതെ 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 അതെ.
അത് നമ്മൾ വീട്ടിൽ എത്രത്തോളം സമയമുണ്ടോ ആ കണ്ണിന് വല്ലാതെ ഇറിറ്റേഷൻ വരും.
നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ? മീൻസ്
ആ കസ്റ്റമൈസ് ചെയ്തിട്ട് സാധനങ്ങൾ ഇപ്പോൾ ഓർഡറിന് വെച്ചാൽ അവർ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡിസൈൻ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യിക്കാനൊക്കെ പറ്റും. ആ ഉണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഡി ഗാലറിയിലെ ബാക്കിയുള്ള കുറച്ച് പ്രൊഡക്റ്റുകളൊന്ന് പരിചയപ്പെടുത്താം.
ഓ തീർച്ചയായിട്ടും വരും.
ഓക്കെ, നമുക്ക് ഡി ഗാലറിയിലെ ബാക്കിയുള്ള പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ഇത് നമ്മുടെ വീടിന് ക്ലാഡിങ്ങിനും തറയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന ടൈലാണ്.
ആ okay okay okay
ഇത് vitrified ബോഡിയിലാണ് വരുന്നത്. ഇത് തന്നെ ceramic ബോഡിയിൽ വരുന്നുണ്ട്. രണ്ട് ടൈപ്പ് ഉണ്ട്. നാച്ചുറൽ ടൈലിനെ അതുപോലെ തന്നെ തോന്നിക്കുന്ന രീതിയിലുള്ള ടൈലുകളാണിത്. ഇത് water അബ്സോർപ്ഷൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഫംഗസ് വരുന്ന വിഷയങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
okay okay
ഇപ്പം നാച്ചുറൽ സ്റ്റോൺ ആകുന്ന സമയത്ത് ഫംഗസ് പിടിക്കുന്ന വിഷയങ്ങളും മെയിൻറ്റെയിൻസ് ഇത് കുറച്ചുകൂടി മെയിൻറ്റെയിൻ ഫ്രീ ആയിരിക്കും.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഇതിനൊരു അഡ്വാൻറ്റേജ്. ഇത് ഇതേ ഡിസൈനിൽ തന്നെ സ്റ്റോണും വരുന്നുണ്ട് നമ്മുടെ അടുത്ത്, തറക്കൊക്കെ ചെയ്യുന്ന ആ ഒരു ടൈപ്പിൽ.
Correct. പണ്ടത്തെ വീട്ടിലെ തറക്കല്ല് ആ ഒരു ഫീൽ ഉണ്ടല്ലേ? ഇതൊക്കെ അതിൽ തന്നെ വരുന്നത്.
ഇതൊക്കെ ക്ലാഡിംഗ് ആയിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പാണ് ടൈലുകളാണ് ഇതെല്ലാം.
ആ ഓക്കെ ഓക്കെ
ഇത് നമ്മുടെ ക്ലാഡിംഗ് ഐറ്റം തറയ്ക്കൊക്കെ ആയിട്ട് തന്നെ യൂസ് ചെയ്യുന്നത്. ഇത് പക്ഷേ എല്ലാം നാച്ചുറൽ സ്റ്റോണാണ്.
ഓക്കെ.
നമ്മൾക്ക് അവിടെ കണ്ടിട്ടുള്ള കുറേ ഡിസൈനോട് സിമിലർ ആയിട്ടുള്ള സ്റ്റോൺസ് ഉണ്ട്.
ആ
ഇതെല്ലാം നാച്ചുറൽ സ്റ്റോൺസ് ആണ്.
ഓക്കെ, ഇത് നമ്മളെ സാധാരണ കല്ലാണോ?
ചെങ്കല്ല്, അത് സാധാ ചെങ്കല്ല് തന്നെ കട്ട് ചെയ്തിട്ട് സ്ലൈസ് ചെയ്ത് ചെയ്യുന്നതാണിത്.
ഓക്കെ, അപ്പോൾ ഈ മെറ്റീരിയൽ ഇത്ര സ്മൂത്തായി നിൽക്കാനുള്ള
ഇത് മെഷീൻ കട്ടിങ് ചെയ്തിട്ട് ബഫ് ചെയ്തിട്ടാണ് ഈ സംഭവം വരുന്നത്.
ആണല്ലേ?
ഇത് നാച്ചുറലായിട്ട് അതിൻ്റെ പിൻ ഹോൾസും ഈ ഹോൾസുകളൊക്കെ തന്നെ അങ്ങനെ തന്നെ നമ്മൾ നിലനിർത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ഇതിനെ സെയിം ഡിറ്റോ തന്നെ ടൈൽസിലും വരുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ക്ലാഡിംഗ് ടൈൽസിലും ഈ സെയിം ടൈൽ വരുന്നുണ്ട്.
ഓക്കെ, സെയിം വരുന്നുണ്ടല്ലേ?
ഇത് പിന്നെ നമുക്ക് കോഡ്സ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇത് Full body ആയിട്ട് നമ്മുടെ ഭൂമിയിൽ നിന്ന് തന്നെ ഗ്രാനുൽസും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു മെറ്റീരിയലാണ്.
Okay. Oh
ഇത് ടോപ്പ് ടു ബോട്ടം വരെ ഒരേ മെറ്റീരിയലായിരിക്കും. അപ്പോൾ നമുക്ക് നാച്ചുറൽ സ്റ്റോണിൻ്റെ എല്ലാം എന്തെല്ലാം ഗുണങ്ങളുണ്ടോ അതെല്ലാം ഉണ്ട്.
okay okay okay.
പക്ഷേ ഇതിനുള്ള അഡ്വാൻറ്റേജ് നമ്മൾ 10 വർഷം വരെ വാറണ്ടിയോട് കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
Oh okay okay
kitchen counter, അതുപോലെ വാഷ് ബേസിൻ, ഡൈനിങ് ടേബിൾ എല്ലാം തന്നെ നമ്മൾ അത് 10 years ഗ്യാരണ്ടിയോട് കൂടി ചെയ്ത് കൊടുക്കും.
okay, nice nice.
ഇത് നമ്മുടെ മാർബിളിൻ്റെ ഒക്കെ ഡിസൈനിൽ വരുന്ന 8x4 സൈസിലുള്ള ടൈലാണ്. ഇത് തന്നെ നമുക്ക് എല്ലാ സൈസിലും കിട്ടും. 8x4 സൈസിൽ കിട്ടും, 6x4 സൈസിൽ കിട്ടും, 5x3 സൈസിൽ കിട്ടും, 4x2 സൈസിൽ കിട്ടും.
Okay.
ഈ ഒരു ഡിസൈൻ അങ്ങനെ എല്ലാ സൈസിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് തന്നെ ഇപ്പോൾ ബാത്റൂമിൻ്റെ വോളിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സിംഗിൾ പീസ് കൊണ്ട് ഒരു ബാത്റൂമിൻ്റെ ഫുൾ ഹൈറ്റ് ആയി. 8 ഫീറ്റാണ് നമ്മൾ നോർമലി സാധാരണ ബാത്റൂം ഉണ്ടാകുക.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു ഫുൾ ഹൈറ്റിൽ തന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
ഒരു പീസ് ബ്ലാക്ക് അല്ലേ?
ഇതിൻ്റെ ഇതൊക്കെ ഹൈലൈറ്റേഴ്സ് ആയിട്ടാണ് പൊതുവെ യൂസ് ചെയ്യാറ്.
ആ
ഇപ്പോൾ നമ്മൾ ബാക്കി 3 വോളും ലൈറ്റ് കളേഴ്സ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഈ മാർബിൾ ഷെയ്ഡ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു വോള് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെയാണ് ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുക.
ഒന്ന് നല്ല ഒരു റിച്ച്നെസ് ഫീൽ ഉണ്ടല്ലേ അങ്ങനെ?
ഇത് ബുക്ക് മാച്ച് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റാണ്. ഇത് ശരിക്കും നമ്മൾ മാർബിളൊക്കെ പണ്ട് വിരിച്ചാലുണ്ടല്ലോ, ആ ഡിസൈൻ ഇങ്ങനെ മാർബിൾ ഒത്തു വരുന്ന ഡിസൈൻ, രണ്ട് ഷീറ്റ് വെക്കുമ്പോൾ ഒരു ഡിസൈൻ ഇതിൽ വരുന്നുണ്ട്.
ആ Okay okay okay
നമ്മൾ നോക്കിയതിൻ്റെ കണ്ടൻറ്റ് തൊട്ട് താഴെയുള്ള സൈസാണ് ഞാൻ പറഞ്ഞത് 6x4 സൈസിൽ വരുന്നത്.
ഓക്കെ.
ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ഗ്ലോസിയും മാറ്റും തമ്മിലുള്ള ഡിഫറൻസ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് ഇതിലൊരു
ആ ഒരു ഡള്ളായി കിടക്കുന്നു, മറ്റേ നല്ല ഷൈനിങ് ഉണ്ടല്ലേ?
ഷൈനിങ് ഉണ്ട്. ഈ ഒരു ഫീൽ ഇതിൽ നമുക്ക് അല്ലേ, ഈ ലൈറ്റിൻ്റെ റിഫ്ലക്ഷനോ കാര്യങ്ങളൊന്നും ഇതിലുണ്ടാവില്ല.
ഓക്കെ.
കണ്ണിന് വളരെ ഇതിൽ നോക്കി നിൽക്കണമെങ്കിൽ നമുക്ക് എന്താ എപ്പോഴും നമ്മൾ നോക്കി നിൽക്കുന്ന താഴേക്ക് നോക്കുന്ന സമയത്ത് കണ്ണിന് ആ റിഫ്ലക്ഷൻ്റെ പ്രശ്നങ്ങളൊന്നും വരില്ല, സ്ക്രാച്ചസ് അത്ര പെട്ടെന്ന് വരില്ല.
ഇല്ല ഇല്ല. Okay okay.
ഇതിൻ്റെ അഡ്വാൻറ്റേജ്
അപ്പം അതിൽ കൂടുതൽ പ്രൈസ് വരുന്നതിനാണോ അല്ലെങ്കിൽ
അല്ല, ഓൾമോസ്റ്റ് പ്രൈസിങ്ങിൽ വലിയ ഡിഫറൻസ് ഇല്ല, ഒരേ പ്രൈസ്.
ഡിഫറൻസ് ഒന്നും വരുന്നില്ല?
ഇതൊരു പോഷ് ഫിനിഷ് കൊണ്ട് വരുന്നത്. ഇതിൽ തന്നെ കുറേ ഫിനിഷിങ് വരുന്നുണ്ട്. ഗ്ലോസിയിൽ അല്ലാതെ തന്നെ നമ്മൾ പൊതുവേ ആളുകൾ പണ്ട് ടൈൽസ് നമുക്ക് ഗ്ലോസി എന്നൊരു കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
ഇപ്പോൾ ഇതിൽ കുറേ 5-6 വേറെ പല ടെക്സ്ചർ ഫിനിഷുകൾ വരുന്നുണ്ട്.
ഓക്കെ
ഷുഗർ ഫിനിഷ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്, മാറ്റ് ഫിനിഷ്, പോഷ് ഫിനിഷ്, അങ്ങനെ കാർവിംഗ് എഫക്റ്റ്, അങ്ങനെ പല എഫക്റ്റുകളുണ്ട്.
ഓക്കെ.
ഇതൊരു പോഷ് ഫിനിഷ് എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലാണ്.
അതെ
ഇത് നമ്മൾ ഗ്ലോസി, ഹൈ ഗ്ലോസിയിലുള്ള മെറ്റീരിയലാണ്. ഇത് നമ്മൾ കണ്ട അതിൽ തന്നെ അത് നമ്മൾ മാറ്റ് ഫിനിഷ്, ഗ്ലോസി ഫിനിഷ് കണ്ടു, മാറ്റ് ഫിനിഷ്, പോഷ് ഫിനിഷ്. ഇത് കാർവിംഗ് എന്ന് പറഞ്ഞൊരു ഫിനിഷിംഗ് ആണ് വരുന്നത്. ഇതിൽ നമ്മൾ ഈ കാണുന്ന ഡിസൈൻസിൽ ഇത് മാത്രമായിരിക്കും റിഫ്ലക്ട് ചെയ്യുന്നത്. നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, അതിൽ ഗോൾഡ്, സിൽവർ എല്ലാം ലൈൻസ് കണ്ടില്ലേ?
അതെ അതെ അതെ.
ഇത് മാത്രം, ഇതാണ് കാർവിംഗ് ഡിസൈൻ എന്ന് പറയുന്നത്. ഇത് ഈ ലൈൻസ് മാത്രം റിഫ്ലക്ട് ചെയ്യും, ബാക്കി എല്ലാ ഇതിലും മാറ്റ് ഫിനിഷ് ആയിട്ട് നിൽക്കുന്നത്.
ഓക്കെ. ഓ
ഇതൊക്കെ അതിൽ ഇതൊക്കെ കാർവിംഗ് എന്ന് പറഞ്ഞാൽ പുതിയ സീരീസാണ്.
ഓക്കെ.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് പോകുന്നത് ഗ്ലോസിയേക്കാൾ നമുക്ക് പറയുകയാണെങ്കിൽ ഒരു 60-70% ഈ മാറ്റ് കാർവിംഗ് ഫിനിഷാണ് പോകുന്നത് കസ്റ്റമേഴ്സ്.
മൂവ് ചെയ്യുന്നല്ലേ? ആ ഇത് സെപ്പറേറ്റ് പീസ് കാണുന്നുണ്ട്.
ഇത് നമ്മൾ അതിൻ്റെ ഫുൾ ബോഡി ടൈൽസുകൾ ഇതിൻ്റെ മാച്ചിങ് ആയിട്ട് നമുക്ക് ഹൈലൈറ്റേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് യൂസ്, ഇപ്പോൾ ഫ്ലോറിങ്ങിന് യൂസ് ചെയ്യാൻ, ലെഡ്ജ് വാൾ, അങ്ങനെ മോൾഡ് ചെയ്യേണ്ട ഭാഗങ്ങളിലൊക്കെ എന്തെങ്കിലും വർക്ക് വരുന്നെങ്കിൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൈലാണിത്.
ആ കൊടുക്കാൻ. Okay okay okay.
അപ്പോൾ നമുക്ക് ഇതെല്ലാം ഇതാ വരുന്നത് മെറ്റീരിയൽ.
ഇതെല്ലാം വെട്രിഫൈഡ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. അതിൻ്റെ ഫുൾ ബോഡിയാണ് ഇതല്ല. നമുക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഗ്രാനൈറ്റ് മാർബിൾ പോലെ തന്നെ ടോപ്പ് ടു ബോട്ടം വരെ ഒരേ മെറ്റീരിയലാണ് വരുന്നത്.
ആ ഓക്കെ.
അപ്പോൾ ശരി, നമുക്ക് ഇതിൻ്റെ അഡ്വാൻറ്റേജ് നമുക്ക് കിച്ചൺ സ്ലാബ് കാര്യം ഡൈനിങ് ടേബിളൊക്കെ നമുക്ക് മോൾഡ് ചെയ്താൽ ഇതേ കളർ തന്നെ താഴേക്ക് കിട്ടും. ടൈൽസൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ താഴേക്ക് വേറൊരു കളർ, മുകളിൽ വേറെ കളർ ആയിരിക്കുമല്ലോ. ഇത് ടോപ്പ് ടു ബോട്ടം ഒരേ മെറ്റീരിയലാണ് വരിക. ഇതിൽ കറകൾ പിടിക്കില്ല, അതുപോലെ എഡ്ജ് കിച്ചൺ സ്ലാബിനാണ് ഇത് കൂടുതലായി യൂസ് ചെയ്യാറ്, കിച്ചൺ സ്ലാബിന്.
കിച്ചൺ ആണോ നോർമലി യൂസ് ചെയ്യുന്നത്? ഓക്കെ, അതെ.
പിന്നെ അതേപോലെ നമ്മുടെ സ്റ്റെപ്പിന്, ഫ്രണ്ട് സ്റ്റെപ്പിനൊക്കെ നമുക്ക് മോൾഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
ആ,
ഗ്രാനൈറ്റ് യൂസ് ചെയ്യുന്ന ഒരുവിധം എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഇത് സജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതല്ലേ.
ഇത് ലൈറ്റ് പുതിയതായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ. ഇത് തന്നെ അതിൽ കണ്ടില്ല മാറ്റ് കാർവിങ്, ഇത് എന്ത് കാർവിങ് എഫക്റ്റാണ് ഈ ഒരു ഡിസൈനിൽ. മാറ്റും വിത്ത് കാർവിങ്ങിലാണ് ഇത് വരുന്നത്. ഇത് ഗ്ലോസി, ഇത് മാറ്റ്, ഈ മൂന്ന് സർഫസിലും നമുക്കതിൽ കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം ചെയ്യുന്നൊരു ഇതാണ് കൺസീൽഡ് ടാങ്ക്.
ഓക്കെ.
നമ്മൾ പണ്ട് നമ്മൾ കാണുന്ന സിംഗിൾ പീസ് ക്ലോസറ്റ് വലിയൊരു ഏരിയ ഫ്ലോറിൽ വെക്കുന്നൊരു ടൈപ്പായിരുന്നു മുമ്പ് യൂസ് ചെയ്തിരുന്നത്.
ആ ആ ആ
ഇത് ചുമര് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ലെഡ്ജ് വോൾ കെട്ടിയിട്ടോ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇതിൽ ഇപ്പോൾ നമ്മൾ ചുമര് വളരെ ഏരിയ ക്യൂട്ടായിട്ടായിരിക്കും, കോമ്പാക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ക്ലോസറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് ചുമരിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ജസ്റ്റ് ഈ ഒരു പ്ലേറ്റ് മാത്രമേ നമുക്ക് അവിടെ ആ വോളിൽ കാണുള്ളൂ.
ആ, ഓ, ആൾ കാണത്തുള്ളൂ.
ബാക്കി നമ്മളെ ബാത്റൂമിൽ ടോയ്ലറ്റ് സെറ്റ് വരുമ്പോൾ ഇത്ര ഏരിയ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ താഴെ ഭാഗം കണ്ടില്ലേ നിങ്ങൾ, ക്ലീനിങ് വളരെ ഈസി ആയിരിക്കും.
ആ, ഈസി ആയിരിക്കും.
മറ്റേ നമ്മുടെ വെക്കുന്ന ക്ലോസറ്റ് നിലത്ത് വെക്കുന്ന സമയത്ത് അതിന് ചുറ്റും അഴുക്കൊക്കെ വന്നിട്ട് ക്ലീനിങ് ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ആ, ക്ലീനിങ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇത് പറയുമ്പോൾ കുറച്ചും കൂടി ഫെസിലിറ്റീസ് കൂടുതലായിരിക്കും അല്ലേ?
സ്പേസ് കൂടുതൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും ബാത്റൂമിൻ്റെ. ഇപ്പോൾ വാഷ് ബേസിൻ്റെ ക്യാബിനറ്റ് വെച്ചിട്ട് ചെയ്യുന്ന ടൈപ്പ് വാഷ് ബേസിനാണ്. നമ്മൾ കൗണ്ടർ ടോപ്പ് നമ്മൾ പണ്ട് മുൻപ് പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിൻ വോളിൽ ഹാങ് ചെയ്യുന്ന ഒരു ടൈപ്പ് ആയിരുന്നല്ലോ. അപ്പോൾ അത് മാറിയിട്ട് ബാത്റൂംസിലും ഡൈനിങ് ഹാളിലൊക്കെ തന്നെ നമ്മൾ ബോക്സ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൗണ്ടർ ടോപ്പായിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പ് ഫിറ്റിങ്സാണ് ഇതെല്ലാം.
പല മോഡലുണ്ടല്ലോ, ഇതൊക്കെ എന്താ വ്യത്യാസം വരുന്നത് ഇതിൽ?
ഇത് മുൻപ് സ്റ്റാർട്ടിങ്ങിൽ വന്നിരുന്ന ഒരു മോഡലാണിത്, വാൾ മിക്സർ ടൈപ്പ് എന്ന് പറയും.
ഓക്കെ.
ഇതിൽ നിന്നും പിന്നീട് വന്നിട്ടുള്ള ന്യൂ ആയിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഒരു ഡൈവേർട്ടർ ടൈപ്പിലേക്ക്. ഇതിൽ ഹൈ ഫ്ലോ ഡൈവേർട്ടറും രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, പ്രഷർ പമ്പ് വെച്ചിട്ട് യൂസ് ചെയ്യുന്നതും അല്ലാതെ നോർമലായിട്ട് യൂസ് ചെയ്യും. ഇത് ഹൈ ഫ്ലോ ഡൈവേർട്ടറാണ്, പ്രഷർ പമ്പ് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടൈപ്പാണ്. ഇതിൽ ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് ഇതിൽ ഡൈവേർട്ടർ സ്പൗട്ടിലേക്കാണോ ഹെഡ് ഷവറിലാണോ എന്നുള്ളത് നമ്മൾ മിക്സ് ചെയ്തിരുന്നു. ഇതിൽ നമ്മളിത് ലിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ സ്പൗട്ടിലാണ് വെള്ളം വരിക.
ഓക്കെ,
പിന്നീട് ഇത് പ്രസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡൈവേഷൻ വന്നിട്ട് ഷവറിലേക്ക് വരും.
ഷവറിലേക്ക് വരും.
ഇതിൽ നിന്ന് മാറിയിട്ട് പുതിയൊരു ടെക്നോളജിയാണ് ഇത്. അതിനുശേഷം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഒരു ഡിസൈൻസ്. ഇത് തെർമോസ്റ്റാറ്റിക് എന്ന് പറഞ്ഞ പുതിയൊരു മോഡലാണ്. ഇത് നമുക്കെല്ലാം കൺസീൽ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും.